Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavil. Pramadam village ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഓണം പ്രമാണിച്ച് ഇപ്പോൾ 8 മണി മുതൽ വൈകിട്ട് 5:30 വരെ ഷോപ്പ് ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ 3 നമ്പറുകളാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് സെമി കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 42-44 ഇഞ്ചാണ് വീതി വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതിൽ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് മാത്രമേ ഈ ഒരു മെറ്റീരിയൽസ് കിട്ടുകയുള്ളൂ. ഇതിൽ ടോപ്പിൻ്റെ മെറ്റീരിയൽസിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഫോയിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസ് നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല, നോർമൽ വാഷ് മാത്രമേ ചെയ്യുള്ളൂ. ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണ് വേണ്ടതെങ്കിൽ നമ്മൾ അങ്ങനെ തരും. ഈ ടോപ്പ് മാത്രമായിട്ട് കിട്ടത്തില്ല. റേറ്റ് വരുന്നത് 69 രൂപയാണ് ഒരു മീറ്ററിന് വരുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് ഗ്രീൻ കളർ പ്രിൻറ്റും അതുപോലെ തന്നെ ഗ്രീൻ കളറിനോടൊപ്പം ഗ്രേ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഇതിൻ്റെ മെറൂൺ കളറായിരുന്നു നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതും സെറ്റായിട്ട് കൊടുക്കുന്ന മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻ്റ് ഉണ്ട്. ബോട്ടം മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടില്ല. 69 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോ ലിങ്ക് WhatsApp status ആക്കിയിട്ട് അതിൻ്റെ മിനിമം 30 വ്യൂ ഉള്ള സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിന്നറാകുന്നവർക്ക് ഇതിൻ്റെ മീഡിയം മുതൽ XXXL വരെയുള്ള കുർത്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്, സെയിലിന് വേണ്ടിയുള്ളതല്ല. അപ്പോൾ ആരാണോ വിന്നറാകുന്നത് അവർക്ക് നമ്മൾ ഈ ഒരു കളറിൽ വന്നിട്ടുള്ള ഈ ത്രെഡ് വർക്കും അതോടൊപ്പം തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുള്ള ഈ ഒരു കുർത്തിയായിരിക്കും ഗിഫ്റ്റ് നൽകുന്നത്. നമ്മൾ വന്നിട്ടുള്ള ഓരോ സ്ക്രീൻഷോട്ടുകളും ഓപ്പൺ ചെയ്തല്ല റിപ്ലൈ കൊടുക്കുന്നത്. കമൻറ്റിൽ നിന്നാണ് വിന്നറെ സെലക്ട് ചെയ്യുന്നത്. കമൻറ്റിൽ വന്നിട്ടുള്ള പേര് നമ്മൾ WhatsApp search ചെയ്തിട്ട് ആരാണോ വിന്നറായിട്ടുള്ളത് അവരെ നമ്മൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് മെറ്റീരിയൽ കാണാം. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള ഫോയിൽ പ്രിൻറ്റോട് കൂടിയ സെമി കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇതാണ്. അത് നമ്മൾ ചെറിയ പീസ് കാണിക്കുന്നതാണ്. വലിയ ബണ്ടിൽ അവൈലബിൾ ആണ്. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ബോട്ടം പീസിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. രണ്ടും 69 രൂപയാണ് റേറ്റ് വരുന്നത്. 4 കളറുകൾ അവൈലബിൾ ആണ്. സെമി കോട്ടൺ മെറ്റീരിയൽ നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഇത് നൈറ്റി, ഗൗണോ, ഫ്രോക്കോ, സ്കേർട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലിൽ മാത്രമേ ഫോയിൽ പ്രിൻ്റ് ഉള്ളൂ. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തതൊരു പിങ്ക് ഷെയ്ഡാണ് ബേസ് കളർ വരുന്നത്. അതിൽ ഓറഞ്ച് കളറും ബ്ലാക്കുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ഇത് സെറ്റായിട്ട് മാത്രമാണ് കിട്ടുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്.
പിസ്ത കളറാണ് ലാസ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത്. അതിനോടൊപ്പം നമ്മൾ ബോട്ടം മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. ഇതിൽ ടോപ്പിൽ മാത്രമേ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു മെറ്റീരിയൽസും ടോപ്പിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽസ് ആണെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ക്വാളിറ്റി സെയിം ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലിൽ നമ്മൾ ബോട്ടത്തിനായിട്ട് കാണിച്ച മെറ്റീരിയലാണ്. ഇത് ടോപ്പിനുൾപ്പെടെ പോകുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ അറിയാൻ വേണ്ടിയാണ് ഓരോന്നും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് ഡാർക്ക് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നൈറ്റി, നൈറ്റ് ഡ്രസ്സ്, ഗൗണോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. സൈഡ് ഓപ്പൺ കുർത്തി ആണെങ്കിൽ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാണ്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഓറഞ്ച് കളറല്ല. അതിൽ വൈറ്റ് കളറും ബ്ലാക്ക് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇത് ബോട്ടം ആണെങ്കിലും ടോപ്പിനുൾപ്പെടെ യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. 69 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് 4 കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഇത്തവണ നമുക്ക് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിൽ ഇത് ഓണിയൻ പിങ്ക് ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ മെറൂൺ കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. വളരെ ചെറിയ ഡിസൈന് സ്ട്രൈപ്സ് പാറ്റേണിലാണ് പോയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ടുള്ളത് പിസ്ത കളറാണ് വന്നിട്ടുള്ളത്. അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഡാർക്ക് ഗ്രീനും വൈറ്റുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ 6 മീറ്റർ മുതൽ DTDC വഴിയാണ് ഫ്രീ ഷിപ്പിങ്ങിലായിട്ട് അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിക്കും പോസ്റ്റലിനും ഫ്രീ ഷിപ്പിംഗ് ഇല്ല. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ നാലാമത്തെ കളർ കാണാം. വീഡിയോയിൽ ചെറിയ കളർ വേരിയേഷൻസ് വരും. അതുകൊണ്ടാണ് കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യണം എന്ന് പറയുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആരുടെയെങ്കിലും മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് നൽകുന്നതാണ്. പകരം വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ അതും അയച്ചു തരും. അപ്പോൾ ഏത് വേണമെന്ന് കസ്റ്റമറുടെ ചോയ്സാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇതും അമേരിക്കൻ ക്രേപ്പിൻ്റെ ഡിസൈൻ തന്നെയാണ്. മീറ്റർ റേറ്റ് വരുന്നത് 49 രൂപയാണ് ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്. 6 മീറ്റർ മുതൽ DTDC free shipping ആണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ആദ്യം കാണിച്ചത് ബ്ലാക്ക് കളറായിരുന്നു. ഇതൊരു ബ്ലാക്കും ബ്രൗണും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. അതിൽ ഓറഞ്ച് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. മൂന്നാമത്തെ കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഒരുപാട് മെറ്റീരിയൽസ് കാണിക്കാനുള്ളത് കൊണ്ടാണ് ഡീറ്റെയിൽസ് വേഗം തന്നെ പറഞ്ഞു പോകുന്നത്. ഇനി നമുക്കിതിൻ്റെ നാലാമത്തെ കളർ കാണാം.
ലാസ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ റാണി പിങ്ക് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്രിൻറ്റഡിൻ്റെ റേറ്റ് വരുന്നത് 49ഉം പ്ലെയിൻ്റെ റേറ്റ് വരുന്നത് 45ഉമാണ്. ലൈനിങ് വെക്കേണ്ടാത്ത ടൈപ്പ് മെറ്റീരിയലാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇതിൽ ബോട്ടത്തിൻ്റെ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 45ഉം പ്രിൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 49ഉമാണ്. എല്ലാ മെറ്റീരിയൽസും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് 58 ഇഞ്ച് വീതി വരുന്ന BSY മെറ്റീരിയലാണ്. ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. 58 ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ ഒരു ഡബിൾ എക്സലൊക്കെ ഉള്ള കുർത്തി സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ 1.5 മീറ്റർ മതിയാകും. സ്ലിറ്റഡ് കുർത്തിയുടെ കാര്യമാണ് പറയുന്നത്. എ ലൈനൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ 2.5 മീറ്റർ മതിയാകും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ഒക്കെ സൈസ് വരുന്നവർക്ക്. ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഇതിൻ്റെ 3 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. 99 രൂപ റേറ്റ് വരുന്ന ഈ ഒരു മെറ്റീരിയൽസ് നമ്മൾ ഓഫർ റേറ്റിൽ 85 രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങിനുമാണ് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു ലൈനിങ് വേണ്ടാത്ത ടൈപ്പ് മെറ്റീരിയലാണ്. പ്രേയർ ഡ്രസ്സ്, ഗൗണ്, പലാസ, കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അകമ്പുറം കാണത്തില്ല. 85 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നു കറക്റ്റ് 58 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ലൈനിങ് വേണ്ടാത്ത ടൈപ്പ് മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് BSY മെറ്റീരിയലാണ്. BSY എന്ന് പറയുന്ന മെറ്റീരിയൽ സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. 85 രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ഇത് ഹക്കോബ മെറ്റീരിയലാണ്. അല്പം വലിയ പ്രിൻ്റ് വരുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണിക്കുന്നത്. ഒരുപാട് ഹോൾസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും കട്ട് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 145 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് കളർ വരുന്നത് കോഫി ബ്രൗൺ ആണ് വരുന്നത്. അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഡിസൈൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ അത് കാണിച്ചു തരുന്നത്. 145ഉം ഫ്രീ ഷിപ്പിങ്ങും ആണ് വരുന്നത്. കുറച്ച് മെറ്റീരിയൽസേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. WhatsApp channel follow ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെയൊക്കെ ഫോട്ടോസ് ലഭിക്കും. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് കളർ വരുന്നത് റെഡ് കളറാണ് വരുന്നത്. മെറ്റീരിയൽസിൻ്റെ ഒരു സൈഡിൽ ഇതുപോലുള്ള സ്കാലപ്പ് ഡിസൈൻ ഇങ്ങനെ പോയിട്ടുള്ളതാണ്. ഒരു സൈഡിൽ മാത്രമാണ് ഉള്ളത്. ഇതിൽ ഗ്രീൻ കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. വലുതും ചെറുതുമായിട്ടുള്ള കട്ട് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് അല്പം വലിയ ഡിസൈൻ വരുന്നതാണ്. ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ അല്പം ഡാർക്ക് ആയിരിക്കും, ലൈറ്റ് കളറാണ് വരുന്നത്. അതിൽ ഗ്രീൻ കളറും റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. പീച്ച് കളറും വരുന്നുണ്ട്, ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം മെറ്റീരിയൽസ് വേണമെന്നുള്ളവർക്ക് ബോട്ടം മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലുള്ള സ്കാലപ്പ് ഡിസൈനാണ് ഒരു സൈഡിൽ വരുന്നത്. ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. 145 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇത് 53 ഇഞ്ച് വീതി വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 85 രൂപയേ ഉള്ളൂ. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം.
ഇത് 58 ഇഞ്ച് വീതി വരുന്ന പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്. അതിൽ ഫോയിൽ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇതുപോലുള്ള വീതിയുള്ള ബോർഡറാണ് വന്നിട്ടുള്ളത്. സാരിക്ക് വേണമെങ്കിൽ സാരിക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് ആണ്, അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നോർമൽ വാഷ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അലക്കുകല്ലിലൊക്കെ വെച്ച് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ഈ പ്രിൻ്റ് പോകും. നോർമൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ കംപ്ലൈൻറ്റും വരത്തില്ല, കളർ കംപ്ലൈൻറ്റും ഇല്ല. 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ റേറ്റ് വരുന്നത് 89 രൂപയാണ്. രണ്ടാമത്തെ കളർ വരുന്നത് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് 89 രൂപയാണ്. ലാസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു ഫോയിൽ പ്രിൻ്റ് ആണ്. ഇത് നോർമൽ വാഷ് ചെയ്യേണ്ട മെറ്റീരിയൽ ആണ്. ഓഫർ റേറ്റ് വരുന്നത് 89 രൂപയാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. DTDC വഴിയാണ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അയക്കുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.